നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ധർമ്മസ്ഥലയും ധർമ്മസ്ഥലയിൽ നടന്ന കൊലപാതകങ്ങളും ഇപ്പോഴും മലയാളികൾക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ, ഒരു ദുരൂഹത ഉണർത്തി ഒരു ഭീതിയുടെ താഴ്വരയായി ധർമ്മസ്ഥല നമുക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ, പക്ഷെ അത് വ്യാജമാണെന്ന് പിന്നീട് തെളിയുന്നു. എങ്കിലും അവിടെ നടന്ന കൊലപാതക വാർത്തകൾ ഇപ്പോഴും പല ഇപ്പോഴും ഉത്തരം കിട്ടാത്ത, ആരാണ് ആ കൊലപാതകം ചെയ്തത്, അതിന് പിന്നിൽ ആരാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ബാക്കിയാക്കി അവശേഷിക്കപ്പെട്ട ഒരുപാട് കൊലപാതകങ്ങൾ അതിപ്പോഴും ഒരു അതിൻ്റെ ഒരു അലയൊലിയെന്നു, അതായത് ആ ഒരു കൊലപാതകങ്ങൾ നടക്കുന്നു, പ്രതികളെ ശിക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രതികളെ വെറുതെ വിടുന്നു, പ്രതികളെന്ന് കണ്ടെത്തിയവരെ വെറുതെ വിടുന്നു, അതിന്മേൽ പിന്നീട് പ്രതിഷേധങ്ങൾ ഉയരുന്നു. അങ്ങനത്തെ ഒരുപാട് സംഭവ വികാസങ്ങൾ അവിടെ അരങ്ങേറിയിട്ടുണ്ട്. അതിലൊരു വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ധർമ്മസ്ഥലയിൽ ഇല്ലാതായ നൂറുകണക്കിന് പെൺകുട്ടികളിൽ മുഖവും പേരുമുള്ള ഒരു പതിനേഴുകാരി കൂടിയുണ്ട്. കർണാടകയെ ഇളക്കിമറിച്ച, കർണാടകയിൽ കോളിളക്കം സൃഷ്ടിച്ച സൗജന്യ വധക്കേസ്, സൗജന്യയുടെ തിരോധാനവും കൊലയും. എന്താണ് സൗജന്യ എന്ന പതിനേഴുകാരിക്ക് സംഭവിച്ചത്? ആരാണ് സൗജന്യ എന്ന് നോക്കാം. ശ്രീ ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര കോളേജിലെ രണ്ടാം വർഷ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായ സൗജന്യ, പതിനേഴ് വയസ്സുകാരി, രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിനാണ് ഈ പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടത്. പെൺകുട്ടിക്ക് നീതി തേടി ഇപ്പോൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. ധർമ്മസ്ഥലക്കാരനായ P W D contractor Chandrappa ഗൗഡയുടെയും പ്രസന്നവതിയുടെയും മകളാണ് സൗജന്യ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിനായിരുന്നു ഈ അതിക്രൂര കൊലപാതകം നടന്നത്. പതിവ് പോലെ സൗജന്യ കോളേജിലേക്ക് പോയി. മാതാപിതാക്കളോട് യാത്ര പറഞ്ഞായിരുന്നു സൗജന്യയുടെ കോളേജിലേക്കുള്ള യാത്ര. പക്ഷേ അത് ഇനി ഒരിക്കലും ജീവനോടെ തിരിച്ചു വരാത്ത അന്ത്യയാത്രയായിരുന്നു. കനത്ത മഴയുള്ള ഒരു ദിവസമായിരുന്നു ആ ദിവസം. മകൾ കോളേജ് സമയം കഴിഞ്ഞിട്ടും വീട്ടിലെത്താൻ വരാൻ വൈകിയതോടെ മാതാപിതാക്കൾ ഭയന്നു. മകൾക്കായുള്ള അന്വേഷണങ്ങൾ ആ മാതാപിതാക്കൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കനത്ത മഴ പെയ്യുന്നുണ്ട്, എങ്കിലും അതിനെല്ലാം അവഗണിച്ച് സൗജന്യയെ തേടി മകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന അങ്കലാപ്പിൽ ആ മാതാപിതാക്കളും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ആ പെൺകുട്ടിയെ, ആ പതിനേഴ് വയസ്സുകാരിയെ അന്വേഷിച്ച് പുറത്തിറങ്ങി. നേത്രാവതി നദീതീരത്തുള്ള ബസ് സ്റ്റോപ്പിൽ സൗജന്യ വന്നിറങ്ങുന്നത് സൗജന്യയുടെ അമ്മാവൻ ഉൾപ്പെടെയുള്ളവർ കണ്ടവരുണ്ട്. ജീവനോടെ അവസാനമായി ചിലരെങ്കിലും സൗജന്യയെ അവിടെ വെച്ചാണ് കണ്ടത്. പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ല. അന്വേഷണം നടക്കുന്നു. ബന്ധുക്കൾ സൗജന്യയെ എല്ലായിടത്തും അന്വേഷിക്കുന്നു, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് കുടുംബം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പിറ്റേ ദിവസമാണ് ആ ക്രൂര വാർത്ത, ആ ഭയാനകമായ വാർത്ത വീട്ടുകാരെ ഉറ്റവരെയും തേടിയെത്തിയത്. Dharmasthala Manjunatheshwara Yoga and nature care ആശുപത്രിക്ക് സമീപത്തുള്ള കാട്ടിൽ നിന്നും സൗജന്യയുടെ മൃതദേഹം കണ്ടെത്തി. കണ്ടാൽ കണ്ണു പൊത്തുന്ന നിലയിലായിരുന്നു ആ മൃതദേഹം, ആ പതിനേഴുകാരുടെ മൃതദേഹം കണ്ടെത്തിയത്. സ്വന്തം മാതാപിതാക്കൾക്ക് താങ്ങാനാകാത്ത കാഴ്ച. വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞ നിലയിലായിരുന്നു ഈ പെൺകുട്ടിയുടെ മൃതദേഹം. അടിവസ്ത്രം പോലും ഇല്ലാതെയായിരുന്നു മൃതദേഹം ആ കാട്ടിൽ നിന്നും കണ്ടെത്തിയത്. ആരാണ് അതിക്രൂരമായ ആ പെൺകുട്ടിയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത്? ചോദ്യങ്ങൾ ബാക്കിയായി. സൗജന്യയുടെ മരണത്തോടെ കർണാടകയിലെങ്ങും പ്രതിഷേധങ്ങൾ ശക്തമായി. സന്തോഷ് റാവു എന്ന വ്യക്തി സൗജന്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. ആദ്യം പോലീസാണ് കേസ് അന്വേഷിച്ചത്. എങ്കിൽ പിന്നീട് അന്വേഷണം സി ഐ ഡിക്ക് കൈമാറി. സന്തോഷിനെ മുഖ്യപ്രതിയാക്കി സി ഐ ഡി കുറ്റപത്രം സമർപ്പിച്ചു. പക്ഷേ ഈ സംഭവത്തിൽ പങ്കുണ്ടെന്ന് കുടുംബം സംശയിച്ച നാല് പേർ, അവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. അവർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ സി ഐ ഡിക്കെതിരെയും ജനങ്ങൾ പ്രതിഷേധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ സിദ്ധരാമയ്യ സർക്കാർ കേസ് സി ബി ഐക്ക് കൈമാറുന്നു. രണ്ടായിരത്തി പതിനാലിൽ കേസ് അന്വേഷണം തുടങ്ങിയ സി ബി ഐ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിന് തെളിവുകളുടെ അഭാവത്തിൽ സന്തോഷിനെ വെറുതെ വിട്ടു. പിന്നാലെ കർണാടകയിൽ ജസ്റ്റിസ് ഫോർ സൗജന്യ ക്യാമ്പയിന് തുടക്കമായി. കുടുംബവും സാമൂഹിക പ്രവർത്തകരും കേസിൽ തുടരന്വേഷണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹൈക്കോടതി ഈ പതിനേഴുകാരിയുടെ മരണത്തിൽ തുടരന്വേഷണം വേണമെന്ന ആവശ്യം തള്ളുകയാണ് ചെയ്തത്. സന്തോഷ് റാവുവിനെ വെറുതെ വിട്ടു. ആ നാലു പേർക്ക് ക്ലീൻ ചിറ്റും കിട്ടി, അവരെയും വെറുതെ വിട്ടു. സന്തോഷ് റാവു അല്ല കൊലപ്പെടുത്തിയത്, ആ നാലു പേരും അല്ല കൊലപ്പെടുത്തിയത്. എങ്കിൽ പിന്നെ സൗജന്യ എങ്ങനെ കൊല്ലപ്പെട്ടു? ആരാണ് അവളുടെ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ ഇത്രയും കീറി പറിച്ചത്? ആരാണ് അവളെ നഗ്നയാക്കിയത്? മരണത്തിന് മുന്നേ അവളെ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിച്ചത് ആരാണ്? ആ ചോദ്യത്തിന് ഇതുവരെ മറുപടിയില്ല. സൗജന്യയെ കൊന്നതാര? പതിനേഴ് വയസ്സുകാരെ കൊന്നവരുടെ ലക്ഷ്യമെന്ത്? ഒന്നിനും ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. ഈ ഇടയ്ക്ക് സമീർ എന്നൊരു യൂട്യൂബർ ഈ ഒരു വിഷയം ചർച്ചയാക്കി. ആ യൂട്യൂബർ കാരണമാണ് വീണ്ടും സൗജന്യയുടെ മരണം കർണാടകയിൽ ചർച്ചയായത്. സമീർ ചെയ്ത ഈ വീഡിയോയ്ക്ക് വലിയ സ്വീകാര്യതയാണ്, വളരെ വലിയ സ്വാധീനമാണ് കർണാടകയിൽ ഉണ്ടായത്. ആ പതിനേഴുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയ അതേ കാട്ടിൽ നിന്ന് തന്നെയാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ശുചീകരണ തൊഴിലാളി പറഞ്ഞത് കള്ളങ്ങളാണ്, ഒരുപാട് പേരെ കൊന്നു കുഴിച്ചു മൂടി എന്നൊക്കെ പറഞ്ഞത് അത് വ്യാജമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷേ ഒരു അസ്ഥികൂടം, ഒരു തലയോട്ടി അത് അയാൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ചില അസ്ഥികൂടങ്ങളും ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആരുടെ അസ്ഥികൂടമാണ്? ഈ തലയോട്ടി ആരുടേതാണ്? അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാവുകയാണ്. മാത്രമല്ല ഈ പതിനേഴുകാരിയെ കൊലപ്പെടുത്തിയത് ആരാണ്? തീർച്ചയായിട്ടും അതിനും ഒരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കേസിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും രണ്ടായിരത്തി പന്ത്രണ്ടിലെ സൗജന്യ ബലാത്സംഗ കൊലപാതക കേസ് പുനരന്വേഷിക്കണമെന്നും ധർമ്മസ്ഥല ക്ഷേത്രം സംസ്ഥാന മുസ്രായി വകുപ്പ് ഏറ്റെടുക്കണമെന്നും വനിതാ സംഘടനയായ നവേദു നില്ലഡിത്താരെ ആവശ്യപ്പെട്ട് സമരവുമായി രംഗത്ത് വന്നിരുന്നു. ധർമ്മസ്ഥലയിൽ നടന്നതായി പറയപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ആ ശക്തി, അവർക്ക് ശിക്ഷ നൽകാൻ ആവശ്യമായ നടപടികൾ എടുക്കാനാകുമെന്ന അന്വേഷണ സംഘം അന്വേഷണത്തിലൂടെ അത്തരത്തിൽ അവരൊരു ശിക്ഷയിലേക്ക് നയിക്കപ്പെടുമെന്ന് സംഘടന പ്രതീക്ഷിച്ചു. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായ കാര്യങ്ങളാണ് നടന്നത്.
ഒരു പ്രസ്താവനയിലൂടെ അവർ വ്യക്തമാക്കിയത്, ഇപ്പോൾ മുന്നോട്ട് വന്ന ആ ഒരു യൂട്യൂബറുടെ ധൈര്യത്തെ സംഘടന പ്രശംസിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സാക്ഷി സംരക്ഷണ പദ്ധതി പ്രകാരം ഈ യൂട്യൂബർക്ക് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും സംരക്ഷണം നൽകണമെന്നും ഈ സംഘടന ആവശ്യപ്പെടുകയുണ്ടായി. എന്തായാലും ധർമ്മസ്ഥലയിൽ ഇനിയും ഉത്തരം കിട്ടാത്ത ഒരുപാട് കൊലപാതകങ്ങൾ, അതിന് അതിന് പിന്നിൽ ആരാണ് എന്ന ചോദ്യമൊക്കെ ഇനിയും ബാക്കിയാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.